Sports Arena യിലേക്ക് സ്വാഗതം. തിങ്കളാഴ്ച രാത്രി പന്ത്രണ്ട് മുപ്പതിനാണ് Fifa Club Worldcup final നടക്കാൻ പോകുന്നത്. ഫൈനലിൽ Chelsea യും പാരീസും തമ്മിലാണ് ഏറ്റുമുട്ടുന്നത്. മത്സരത്തിന് മുന്നോടിയായി അർജന്റീനയുടെ Chelsea താരം എൻസോ ഫെർണാണ്ടസ് പറയുന്നത് ഇങ്ങനെയാണ്: ഞാൻ ക്യാപ്റ്റൻ എന്ന പദവി ഉത്തരവാദിത്തമായി കാണുന്നില്ല. പക്ഷേ എനിക്ക് സ്വാഭാവികമായി വരുന്ന ഒന്നാണിത്. Chelsea ക്യാപ്റ്റൻ എന്നാവുന്നത് മനോഹരമാണ്. ഞാൻ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് Chelsea യിലെത്തി. ഇപ്പോൾ ഞാൻ ക്യാപ്റ്റനാണ് എന്നത് ഞാൻ എന്തോ നന്നായി ചെയ്യുന്നുണ്ടെന്ന് തെളിയിക്കുന്നു. Fifa Club Worldcup ഫൈനലിനെ കുറിച്ച് അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഫൈനലുകൾക്ക് എപ്പോഴും പ്രാധാന്യമുണ്ട്. എനിക്ക് ഫൈനൽ കളിക്കാൻ ഇഷ്ടമാണ്. ഫൈനലുകൾ ഏറെയും വിജയിക്കാൻ ഭാഗ്യമുണ്ടായിട്ടുണ്ട്. ഇതൊരു മറ്റൊരു ഫൈനലാണ്. ഇതും ഞാൻ ആസ്വദിക്കും. ലോകകപ്പ് ഫൈനൽ പോലെയാവില്ല, എങ്കിലും ഏകദേശം അതേ രീതിയിൽ ആസ്വദിക്കും. പി എസ് ജി ലോകത്തിലെ ഏറ്റവും മികച്ച ടീമാണെന്നും അവർ നേടിയതും കളിക്കുന്ന രീതിയും വെച്ച് നോക്കുമ്പോൾ അവരാണ് ബെസ്റ്റ് ടീമെന്നും ഞാൻ കരുതുന്നു എന്നും അദ്ദേഹം പറഞ്ഞു. വീഡിയോ അവസാനിക്കുന്നു. ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നത് പരിഗണിക്കുക.